Hi friends, welcome to High Range Cooking. ഇന്ന് എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മത്തിയാണ്. ചാള എന്ന പേരിലും കൂടെ അറിയപ്പെടുന്ന നമ്മുടെ നാടിൻ്റെ സ്വന്തം മത്തിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്തി വെച്ച് മൂന്ന് ഐറ്റമാണ് നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള മൂന്ന് ഐറ്റത്തിനുള്ള അടുപ്പും ചട്ടികളും എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസും ബാക്കിയെല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് മത്തി വെച്ചൊരു മൂന്ന് ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് ഞാൻ പറയാം. മത്തി മുളകിട്ടത് ഒരു ഐറ്റം, പിന്നെ നമ്മുടെ പീര വെച്ചത് അത് രണ്ടാമത്തെ ഐറ്റം, പിന്നെ തേങ്ങ അരച്ച് ചാറാക്കി എടുത്തത് അത് മൂന്നാമത്തെ ഐറ്റം. ഇത് മൂന്നുമാണ് നമ്മളിന്ന് ഇവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഒരേ ടൈമിൽ മത്തി വെച്ച് മൂന്ന് ഐറ്റമാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ, my name is Nasar. നിങ്ങൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നു. അപ്പോൾ നമ്മുടെ കുക്കിംഗ് ആരംഭിക്കാം. നമ്മൾ തീയൊക്കെ പിടിപ്പിച്ച് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പതുക്കെ ആദ്യമായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. എല്ലാത്തിലോട്ടും കുറച്ച് ഉലുവായിട്ട് കൊടുക്കാം. പൊട്ടി ഉടനെ തന്നെ നമുക്ക് ഈ തേങ്ങ അരച്ച് വെച്ച കറിക്കകത്ത്, മുളകിട്ട് വെക്കുന്ന കറിക്കകത്ത് മാത്രം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഈ മീൻ പീരക്കകത്ത് കടുക് വേണ്ട. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡിയാണ്. ആദ്യമേ മുളക് ഇട്ട കറിക്കകത്തോട്ട് കുറച്ച് ഉള്ളി, ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ നമുക്ക് മീൻപീരക്കകത്തോട്ടുള്ള വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് ചെറുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഒന്ന് ഇളക്കി കൊടുക്കാം. അരച്ച് വെച്ച കറിക്കകത്തോട്ട് കുറച്ച് ഇഞ്ചി, ചെറുള്ളി എല്ലാം ചതച്ചെടുത്തത്, വെളുത്തുള്ളി എല്ലാം ഉണ്ട്, ചതച്ചെടുത്ത് ഇട്ട് കൊടുക്കുക.
ഇത് മൂത്ത് വന്നതിന് ശേഷം എല്ലാത്തിലോട്ടും കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മതി. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മഞ്ഞപ്പൊടിയെല്ലാം ശരിക്കും മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് മുളകിട്ട കറിക്കകത്തോട്ട് ഒരു 2 ടീസ്പൂൺ, ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി, തേങ്ങ അരച്ചതിൻ്റെ അകത്തോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മുളകിട്ട കറിക്കകത്ത്. തേങ്ങ അരച്ച കറിക്കകത്ത് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂക്കുന്ന സമയത്ത് നമ്മൾ മീൻ പീരയ്ക്ക് വെച്ച് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ട്. ഇത് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ ശരിക്കും ചതച്ചെടുത്ത്, ശരിക്കും അരയണ്ട കേട്ടോ, തേങ്ങ കുറച്ചരഞ്ഞാൽ മതി. മീൻ പീരയ്ക്കകത്തോട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇട്ട കറിക്കകത്തോട്ട് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ അരച്ച കറിക്കകത്തോട്ട് ഒരു ലേശം. നമ്മുടെ മസാലകളെല്ലാം മൂത്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം മതി, അരപ്പ് വരുന്നതാണ്. ഇനി നമുക്ക് തേങ്ങ അരച്ച് വെച്ച കറിക്കകത്തോട്ട് തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ അരച്ച് ചേർത്താണ്. അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ടെല്ലാം ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക്, അതായത് മീൻ മുളകിട്ട് വെച്ചതിൻ്റെ അകത്തോട്ട് നമ്മൾ കൊടംപുളി ആണ് ഇട്ട് കൊടുക്കുന്നത്. ഉണങ്ങിയ കൊടംപുളി ചേർത്ത് കൊടുക്കുന്നു. തേങ്ങ അരച്ച് വെച്ച കറിക്കകത്തോട്ട് കുറച്ച് വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മുടെ മീൻ പീരയ്ക്കകത്തോട്ട് നമ്മുടെ പച്ച കൊടംപുളിയുണ്ട്, നല്ല പഴുത്ത പച്ച കൊടംപുളി, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് കൊടംപുളി എല്ലാം ഇതിൻ്റെ അകത്ത് പുളിയും ഉപ്പും എല്ലാം ഇട്ട് നമുക്ക് ഇനി നന്നായിട്ടൊന്ന് പറ്റി കിട്ടണം. ഗ്രേവി ഒന്ന് പറ്റി ആ പുളിയൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ചാറും ഇതെല്ലാം ശരിക്കും ഒന്ന് പറ്റട്ടെ. അതിന് ശേഷം നമുക്ക് മീൻ. ഇനി നമുക്ക് ഈ തേങ്ങ അരച്ച കറിക്കകത്തോട്ട് കുറച്ച് നമ്മൾ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ തക്കാളിയും കൂടെ ഒരു ചെറിയൊരു വേവാകണം. അതിന് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി എല്ലാം പറ്റി, മൂന്ന് കറിയുടെ ഗ്രേവി എല്ലാം പറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മീനിട്ട് കൊടുക്കാം മൂന്നെണ്ണത്തിലോട്ടും. ആദ്യം തേങ്ങ അരച്ച കറിക്കകത്തോട്ടുള്ള മീനിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം മുളകിട്ട കറിക്കകത്തോട്ടുള്ള മീനിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ പീരയ്ക്കകത്തോട്ടുള്ള മീൻ ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക.
ഇനി മൂന്ന് മൂടി വെക്കാം. മൂന്നും ഒരു തിള തിളച്ച് വരുമ്പോഴത്തേക്കിനും നമ്മുടെ കറി എല്ലാം റെഡിയാവും. കറികളെല്ലാം റെഡിയായെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. അതായത് മീൻ പീര, മുളകിട്ട് വെച്ചത്, തേങ്ങ അരച്ച് ചാറാക്കി വെച്ചത്, മൂന്നും റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പീര എല്ലാം നല്ല അടിപൊളിയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. മീൻ പീരയും റെഡിയായിട്ടുണ്ട്. മുളകിട്ട് വെച്ച കറിയും റെഡിയായിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ച കറിയും റെഡിയായിട്ടുണ്ട്. കറികളെല്ലാം റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ലും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യണമല്ലോ. ടേസ്റ്റ് ചെയ്യണമെങ്കിൽ വെറുതെ കറി കൂട്ടി ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കപ്പയും കൂടെ ചെയ്യുന്നുണ്ട്. കപ്പ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കപ്പ കിഴി കെട്ടി, അതായത് ദം ചെയ്തെടുക്കുകയാണ്. അതാണ് കപ്പയാണ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ടേസ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കപ്പയും കൂടെ നമുക്കൊന്ന് റെഡി. അപ്പോൾ നമ്മുടെ കപ്പ വാഴയിലക്കകത്ത് കിഴി കെട്ടി നമ്മൾ ദം ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ കപ്പ വാഴയിലക്കകത്തോട്ടാക്കാം. വാഴയിലക്കകത്തോട്ട് നമ്മൾ കെട്ടുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് പച്ചമുളകും സവോളയും കൂടെ അരിഞ്ഞു വെച്ചതുണ്ട്. അതും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. കെട്ടി നമ്മൾ കപ്പ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുവാണ്. നമുക്കിത് ദം ചെയ്തെടുക്കണം. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ദം ചെയ്തത് റെഡിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കാം, നല്ല സൂപ്പറായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. മീൻ മുളകിട്ട് വെച്ചത് ഞാൻ പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. നല്ല ആഹാ, ആ വാഴയിലയുടെ ഒക്കെ നല്ല സ്മെല്ലും എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതൊന്ന് ഓപ്പൺ ചെയ്ത, ഇത് നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്.
Hi friends.
അപ്പൊ ഇത് നമ്മുടെ മീൻ പീരയാണ്. ഇത് മീൻ തേങ്ങ അരച്ച് വെച്ചത്, ഇത് മീൻ മുളകിട്ടത്. ഇത് നമ്മുടെ കപ്പ വാഴയിലക്കകത്ത് കിഴി കെട്ടി ദം ചെയ്ത കപ്പയും റെഡി ആയിട്ടുണ്ട്. അതും കൂടി ഇട്ടാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത്. അത് നമുക്ക് ഇതിലോട്ടാക്കാം.
കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുവാണ്. എങ്ങനെ ടേസ്റ്റ് ചെയ്തേക്കാം?
ടേസ്റ്റ് ചെയ്യാം. മണം അടിച്ചപ്പോഴേ നല്ല ടേസ്റ്റ് ആണെന്ന് തോന്നുന്നു. കഴിച്ചു നോക്കിയിട്ട് പറയാം.
ആദ്യമേ ആ മീൻ പീരയും കപ്പയും കൂടെ കൂട്ടി കഴിക്കുക. ഇങ്ങോട്ട് തട്ടിക്കോ ഒരു സൈഡിൽ. ആ ആ ഓക്കെ ഓക്കെ. അതേപോലെ നമ്മൾ നമ്മുടെ മീൻ പീരയും കപ്പയാണ് കഴിച്ചു നോക്കാൻ പോകുന്നത്.
നല്ല ചൂടുണ്ട്. സൂപ്പറായിട്ടുണ്ട്.
അടുത്ത് നമ്മുടെ തേങ്ങ അരച്ച് വെച്ച് ചാറാക്കി വെച്ച മീൻകറിയാണ് നമ്മൾ ഇതിലോട്ട് ഒഴിക്കാൻ പോകുന്നത്. ഒരു സൈഡിൽ ഒഴിക്കാം അല്ലേ?
ഈ സൈഡിലോട്ട് ഒഴിച്ചു.
അടുത്ത ടേസ്റ്റ് ചെയ്യൂ.
സൂപ്പറാണ്. പുളിയും ഉപ്പെല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ ലാസ്റ്റായിട്ട് നമ്മുടെ മുളകിട്ട കറി ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടിരിക്കുവാണ്. ഇതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ സാധനം, മുളകിട്ട കറിയും കപ്പയും. ഇത് നമ്മളിൻ്റെ സെന്ററിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ആ
കളർ കണ്ടാ
കളറ് കണ്ടോ? സൂപ്പർ,
മൊത്തം കഴിച്ചിട്ട് ഇവിടുന്ന് പോകണം കേട്ടോ. ഇതാണ് നമ്മുടെ മീൻകറിക്കകത്ത മെയിൻ സാധനം. ഇതാണ് കപ്പയുടെ കൂട്ടത്തിൽ മുളകിട്ട് വെച്ച കറി.
നല്ല സൂപ്പറാണ്.
അപ്പോ നമ്മുടെ ഫ്രണ്ട് എല്ലാം ടേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മുടെ ഫ്രണ്ടിന്റെ അഭിപ്രായം കൂടെ ഒന്ന് ചോദിച്ചേക്കാം. എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്?
മൂന്നും കഴിച്ചിട്ട് എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. എല്ലാം നല്ല അടിപൊളി. കപ്പയുടെ കൂട്ടത്തിൽ കഴിക്കാൻ സൂപ്പർ.
അപ്പൊ നമ്മള് ഇത് തന്നെ 3 ഐറ്റമാണ് ഈ മത്തി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയും ഉണ്ട്, ഇഷ്ടം പോലെ ഐറ്റം ഉണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന 3 എണ്ണം നമ്മൾ ഇപ്പൊ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനിയും പുറകെ വരും ഒരുപാട് ഐറ്റം. അപ്പൊ ഇതെല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമ്മൾ ഇതിലും ഒരു നല്ലൊരു അടിപൊളി ഐറ്റമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ബൈ ബൈ.